എല്ലാവർക്കും നമസ്കാരം. അല്ലയോ അർജുന, ഇപ്രകാരം പരമ്പരയായി കിട്ടിക്കൊണ്ടിരുന്ന ഈ കർമ്മയോഗം പല രാജർഷിമാരും നല്ലവണ്ണം അറിഞ്ഞിരുന്നു. കാലം നീണ്ടുപോയതോടെ ആ കർമ്മയോഗം ക്രമേണ ആ ലോകത്തിൽ നിന്നും മങ്ങിപ്പോയിരുന്നു. അതായത് മനുവംശത്തിലെ നിമി, ജനകൻ, പ്രിയവ്രതൻ, നാഭി, ഋഷഭൻ തുടങ്ങി അനേകം രാജാക്കന്മാർ ധീരമായി സ്വധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് തന്നെ കർമ്മയോഗത്തിൽ കൂടി ആത്മസാക്ഷാത്കാരം നേടിയവരാണ്. എന്നാൽ കാലാന്തരത്തിൽ ഈ സിദ്ധാന്തം മങ്ങിപ്പോയി. അത് സ്വാഭാവികവുമാണ്. ഗൃഹസ്ഥന്മാർക്ക് ജ്ഞാനലാഭം അസാധ്യമാണെന്ന് എങ്ങനെയോ ഒരു തെറ്റായ ധാരണ ഇടക്കാലത്ത് ഭാരതീയരെ ഗ്രസിക്കാനിടയായി. ആ ധാരണ പരന്നതോടെ അപക്വമായ സന്യാസത്തിലേക്കും സമൂഹത്തിന്റെ പതനത്തിലേക്കും വഴിതെളിച്ചു. ഉപനിഷത് കാലങ്ങളിലും ഇതിഹാസ പുരാണങ്ങളിലും മറ്റും സത്യം യാഥാർത്ഥ്യമായി അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്തവരിലധികവും ഗൃഹസ്ഥന്മാരായിരുന്നു. ഉദാഹരണമായി, രണ്ട് വിവാഹം കഴിച്ച് ഗൃഹസ്ഥ ജീവിതം നയിക്കവേ തന്നെ പൂർണ്ണമായ ആത്മാനുഭൂതി നേടിയ ജ്ഞാനിയായിരുന്നു ബൃഹദാരണ്യോപനിഷത്തിലെ യാജ്ഞവൽക്യൻ. ഒടുവിൽ അദ്ദേഹം വിദ്യുത് സന്യാസം സ്വീകരിച്ചു പ്രസിദ്ധമായി. അപ്രകാരം കർമ്മയോഗത്തിന് മങ്ങലേൽക്കുമ്പോഴും അപക്വമായ ബാഹ്യസന്യാസം പ്രചരിച്ച് അധർമ്മം കൂടുമ്പോഴുമാണ് താൻ അവതരിക്കുന്നതെന്ന് ഭഗവാൻ ഇവിടെ സൂചിപ്പിക്കുന്നു. അല്ലയോ പാർത്ഥ, നീ എൻ്റെ ഭക്തനും സഖാവുമാണ് എന്ന് വിചാരിച്ച് ഞാൻ പണ്ടേ വെളിപ്പെടുത്തിയിട്ടുള്ള ആ യജ്ഞയോഗം തന്നെ എന്നാൽ ഇപ്പോൾ നിനക്ക് ഉപദേശിക്കപ്പെട്ടു. എന്തെന്നാൽ യജ്ഞയോഗം അത്യുത്തമമായ ഒരു ജീവിത രഹസ്യമാണ്. അതായത് ഭഗവാനെ മറന്നുകൊണ്ട് ഭോഗ ഐശ്വര്യ സുഖലോലുപരായി ജീവിക്കുന്നവർക്ക് യോഗബുദ്ധി സാധ്യമേ അല്ലെന്ന് സാംഖ്യയോഗത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആത്മാവായി വർത്തിക്കുന്ന ഈശ്വരനെ കാണാൻ കൊതിക്കുകയും ഭഗവാനെ ജീവിതത്തിൽ സദാ ചിന്തിക്കുന്നവനുമായ ഒരാൾക്ക് മാത്രമേ ഈ യോഗരഹസ്യം മനസ്സിലാവുകയുള്ളൂ എന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നു. malayalam പരിഭാഷ. ഗുരുശിഷ്യ ബന്ധത്തിലൂടന്ന് കൈമാറി വന്ന സനാതനമായിടും ശാസ്ത്രത്തെ ഉൾക്കൊണ്ടിരുന്നു രാജർഷികൾ പിന്നീട് ബന്ധങ്ങളറ്റവ വിസ്മൃതമാകുന്നു. എൻ ഭക്തമിത്രമേ, നീ അതുകൊണ്ടിന്നു ചൊല്ലിത്തരുന്നതീ യോഗശാസ്ത്രങ്ങളെ ആയതുകൊണ്ടിട്ടതിന്ദ്രിയമായിടും തത്വം ഗ്രഹിച്ചു നീ ഉദ്ധരിച്ചിടുക. എല്ലാവർക്കും ഭഗവത് പ്രസാദം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.